ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മുടെ passion fruit ചെടിയിൽ നന്നായിട്ട് പൂക്കുന്നുണ്ട്, നല്ല വൃത്തിക്ക് പിടിക്കുന്നുണ്ട് പാഷൻ ഫ്രൂട്ടിൻ്റെ പൂവൊക്കെ ഉണ്ടല്ലേ. ആദ്യം നമ്മുടെ ചെടിയിൽ പിടിച്ച എല്ലാ പൂവും അത് പിടിച്ചില്ല, പൂ പിടിച്ചു, പക്ഷേ അതിന് കായൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അത് പൂവെല്ലാം കായായിട്ട് മാറുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, എല്ലായിടത്തും നന്നായിട്ട് പിടിക്കുന്നുണ്ട് പൂവൊക്കെ. ഇതൊക്കെ അതിൻ്റെ ഓരോ കുട്ടുകളാണ്. ഈ കാണുന്നത് കാ പിടിച്ചൊരു സാധനമാണ്. കണ്ടോ, അതിൻ്റെ ഉള്ളിലുണ്ട്, കാണിച്ചു തരാം. കണ്ടോ, കണ്ടോ, ഇങ്ങനെയാണ് അതിൻ്റെ passion fruit കാ പിടിക്കുന്നത്. പെട്ടെന്ന് രാവിലെ ഒന്ന് കണ്ടപ്പോഴേക്കും നല്ല സന്തോഷം തോന്നി. എന്താ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. പിന്നെ നമ്മുടെ ചാനൽ subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, ഇനിയും വീഡിയോ ഒക്കെ ഇടുന്നതായിരിക്കും. ഇതൊക്കെ എന്ന് വിടുന്ന പോവാന്ന് പിടിക്കുമായിരിക്കും. പക്ഷെ ആദ്യം വിരിയുന്നത് ഒരു പിടിക്കുന്ന ആദ്യം വിരിഞ്ഞ ഒന്നും പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് എന്തോ പോലെ ഉണ്ടായിരുന്നു. ഇത് വേറെ ഒന്ന് ഇതൊക്കെ പിടിച്ചാണ്, ഇത് കുറേ പിടിച്ചിട്ടുണ്ട്. കൂടുതൽ വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ മറക്കാതെ subscribe ചെയ്യണേ. ഓക്കെ, അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ.